ചില സംഭവങ്ങളുമായി ബന്ധപ്പെട്ടാണ് പിന്നീടുള്ള വാക്യങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്. ഞാൻ ആ വാക്യങ്ങൾ കൂടെ ആറാമത്തെ വാക്യം മുതൽ ഞാൻ ഈ പ പതിനെട്ട് പത്തൊമ്പതാമത്തെ വാക്യം വരെയുള്ള ഈ അധ്യായത്തിലെ വാക്യങ്ങൾ വായിച്ചു കേൾപ്പിക്കും. അറിയുക, താൻ സ്വയം പര്യാപ്തനാണെന്ന് വിചാരിച്ചതുകൊണ്ട് നിശ്ചയമായും മനുഷ്യൻ അതിരുവിട്ടു പോകുന്നു. നിന്റെ റബ്ബിങ്കലേക്ക് തന്നെയാണ് നിന്റെ മടക്കം. ഒരു അടിമ നമസ്കരിക്കുമ്പോൾ അദ്ദേഹത്തെ തടയുന്നവനെ നീ കണ്ടുവോ? നീ കണ്ടുവോ ആ അടിമ സന്മാർഗത്തിലാവുകയും തഖ്വ കൊണ്ട് കൽപ്പിക്കുകയുമാണെങ്കിൽ? നീ കണ്ടുവോ ആ തടയുന്നവൻ സത്യനിഷേധിയും തിരിഞ്ഞു പോകുന്നവനുമാണെങ്കിൽ? നിശ്ചയമായും അള്ളാഹു കാണുന്നുണ്ടെന്ന് അവൻ അറിഞ്ഞിട്ടില്ലേ? വേണ്ട, അവൻ വിരമിക്കുന്നില്ലെങ്കിൽ നിശ്ചയമായും ആ കുടുമ നാം പിടിച്ചു വലിക്കുക തന്നെ ചെയ്യും, കള്ളവാദിയും കുറ്റക്കാരിയുമായ കുടുമ. എന്നിട്ടവൻ തൻ്റെ സഭക്കാരെ വിളിച്ചു കൊള്ളട്ടെ, സബാനിയാക്കളെ നാമും വിളിച്ചു കൊള്ളാം. വേണ്ട, താങ്കൾ അവനെ അനുസരിക്കരുത്, താങ്കൾ സുജൂദ് ചെയ്യുകയും അടുക്കുകയും ചെയ്തു കൊള്ളുക. ഇതാണ് ഈ അധ്യായത്തിലെ തുടർന്നുള്ള വാക്യങ്ങൾ, പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങൾ. ഈ വായിച്ച് കേൾപ്പിച്ച കാര്യങ്ങൾ നേരിട്ട് ഖുർആനിൽ നിന്ന് വായിച്ച് കേട്ടാൽ ആർക്കെങ്കിലും എന്തെങ്കിലും മനസ്സിലാകുമോ? ഇത് ആരോട് പറഞ്ഞതാണ്? ഈ പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? ഇവിടെ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നൊന്നും നമുക്ക് ഇത് വായിച്ചാൽ മനസ്സിലാവുകയില്ല. എന്നാൽ ഇത് മനസ്സിലാവണമെങ്കിൽ ഇത് ഏത് സന്ദർഭത്തിലാണ് മുഹമ്മദ് മുഹമ്മദിൻ്റെ നാവിലൂടെ പറഞ്ഞത് എന്നറിയാൻ നമ്മൾ തഫ്സീറുകളെ അവലംബിക്കണം. തഫ്സീറുകളിൽ നമ്മൾ പോയി തപ്പി നോക്കിയാൽ അതിനെക്കുറിച്ച് ചില ഹദീസുകൾ ഉദ്ധരിച്ചതായിട്ട് നമ്മൾ കാണാം. അപ്പോൾ ഹദീസുകളെ അവലംബിച്ചാണ് തഫ്സീറുകൾ എഴുതപ്പെട്ടിട്ടുള്ളത്. ഇനി ഈ തഫ്സീറുകൾ ശരിയാണോ എന്ന് പരിശോധിക്കാനായി നമ്മൾ ഈ ഹദീസുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ ഹദീസുകളിൽ തന്നെ വളരെ വ്യത്യസ്തമായിട്ടുള്ള പരസ്പര വിരുദ്ധമായിട്ടുള്ള വിവരണങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ ഇവിടെ നടന്നത്, ആരോടാണ് ഈ പറയുന്നത്, എന്താണിത് സംഭവം എന്നൊന്നും കൃത്യമായി ഈ ഖുർആൻ വായിച്ചാൽ ആർക്കും മനസ്സിലാവില്ല. കാരണം ഈ ഖുർആനിൽ ഒരു കാര്യവും ഇതിൻ്റെ വായനക്കാർക്ക് ലളിതമായും വ്യക്തമായും മനസ്സിലാവുന്ന രൂപത്തിലല്ല അവതരിപ്പിച്ചിട്ടുള്ളത്. മറിച്ച് ഇരുപത്തിമൂന്ന് വർഷക്കാലത്തെ ഈ മുഹമ്മദ് എന്ന് പറയുന്ന മനുഷ്യൻ്റെ ജീവിതത്തിൽ അദ്ദേഹം അവിടെ നേരിട്ട് അഭിമുഖീകരിച്ചിട്ടുള്ള പ്രശ്നങ്ങളെയും വിഷയങ്ങളെയും അപ്പപ്പോൾ അദ്ദേഹം തൻ്റെ മനസ്സിൽ തോന്നിയ ആശയങ്ങൾക്കനുസരിച്ച് അതിനോട് പ്രതികരിച്ചതിൻ്റെയും അത് കൈകാര്യം ചെയ്തതിൻ്റെയും ഒക്കെ വാചക ശകലങ്ങൾ മാത്രമാണ് ഈ ഖുർആനിലുടനീളം പരന്നു കിടക്കുന്നത്. പരസ്പരം യാതൊരു ബന്ധവുമില്ലാതെ പരന്നു കിടക്കുന്നത് ഇത്തരം വാക്യങ്ങളാണ്. അത്തരത്തിലുള്ള കുറേ വാക്യങ്ങളാണ് ഖുർആനിലെ ആദ്യത്തെ ഈ അധ്യായത്തിൽ തന്നെ നമ്മൾ കാണുന്നത്. ഇനി ഇവിടെ എന്താണ് ഇവിടെ സംഭവം എന്ന് നോക്കാം.
ഇതിൻ്റെ സന്ദർഭം വിവരിക്കുന്ന തഫ്സീറിൽ, അതായത് അസ്ബാബുൽ നുസൂൽ എന്നാണ് പറയുന്നത്. ഈ അസ്ബാബുൽ നുസൂൽ എന്ന് പറയുന്ന സന്ദർഭ വിവരണം മാത്രം ഉൾക്കൊള്ളുന്ന തഫ്സീറാണ് വാഹിദി തഫ്സീർ. അൽ തഫ്സീർ ഡോട്ട് കോമിൽ നിന്നും ആ വാഹിദി തഫ്സീറിൽ ഈ ആയത്തുകൾക്ക് വന്നിട്ടുള്ള വിശദീകരണമായി വന്നിട്ടുള്ള അവിടെ ഉദ്ധരിച്ചിട്ടുള്ള ഒരു ഹദീസ് ഞാൻ ഇംഗ്ലീഷിൽ വായിച്ച് കേൾപ്പിക്കാം. Ibn Abbas said, the Prophet was praying when Abu Jahl came to him and said, did we not warn you against this? The Prophet went to him and spoke to him harshly. Abu Jahl retaliated by saying, indeed, you know very well that there is no one in Mecca who has more gods than me. And as a response, Allah revealed this. Ibn Abbas commented, by Allah, if he had called, Allah would have sent on him the gods of hell. ഇതാണ് ഇവിടെ വാഹിദി തഫ്സീറിൽ പറഞ്ഞിട്ടുള്ളത്. ഇനി എന്താണത് എന്നതിന് മൗദൂദി അതിന് നൽകിയിട്ടുള്ള മലയാളത്തിലുള്ള ഒരു പരിഭാഷ ഞാൻ വായിച്ച് കേൾപ്പിക്കാം. അതിൽ ഇവിടെ ഇബ്നു അബ്ബാസിൻ്റേതായി വാഹിദി ഉദ്ധരിച്ചിട്ടുള്ള ഈ ഹദീസിൽ പറയുന്ന കാര്യത്തിൽ കുറച്ച് മാറ്റം വരുത്തിയിട്ടാണ് മൗദൂദി ഇവിടെ മലയാളത്തിൽ കൊടുത്തിട്ടുള്ളത്. അഹ്മദും തിർമിദിയും നസായിയും ഇബ്നു ജരീറും ഇബ്നു അബി ഷൈബയും ഇബ്നുൽ മുൻദിറും തബറാനിയും ഇബ്നു മർദവൈഹിയും ഇബ്നു അബ്ബാസിൽ നിന്ന് ഉദ്ധരിക്കുന്ന മറ്റൊരു നിവേദനം ഇങ്ങനെയാണ്. ഒരിക്കൽ റസൂൽ മഖാമു ഇബ്രാഹീമിൽ നമസ്കരിക്കുകയായിരുന്നു. അപ്പോൾ അതുവഴി കടന്നു പോവുകയായിരുന്ന അബൂജഹൽ പറഞ്ഞു, ഹേ മുഹമ്മദേ, ഞാനിത് നിന്നോട് വിലക്കിയതല്ലേ? തുടർന്ന് അയാൾ നബിയെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. നബി അയാളെ ശാസിച്ചു. അത് കേട്ട് അബൂജഹൽ പറഞ്ഞു, ഹേ മുഹമ്മദ്, നീ എന്തു കണ്ടിട്ടാണ് എന്നെ പേടിപ്പിക്കുന്നത്? ഈ നാട്ടിൽ എൻ്റെ ആൾക്കാരാണ് ഏറ്റവും കൂടുതലുള്ളത്. ഇങ്ങനെയാണ് മൗദൂദി അതിന് അർത്ഥം കൊടുത്തിട്ടുള്ളത്. ഇവിടെ മൗദൂദി പറഞ്ഞതും ഇബ്നു അബ്ബാസിൻ്റെ ഹദീസിൽ പറഞ്ഞതും തമ്മിലുള്ള വ്യത്യാസം, ഇവിടെ ഇബ്നു അബ്ബാസിൻ്റെ ഹദീസിൽ ശരിക്ക് പറഞ്ഞത് അബൂജഹൽ വന്നിട്ട് നീ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്, നിന്നോടിങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടില്ലേ എന്ന് ചോദിച്ചപ്പോൾ the Prophet went to him and spoke to him harshly. അത് പറഞ്ഞപ്പോൾ പ്രവാചകൻ എഴുന്നേറ്റ് പോയി അദ്ദേഹത്തോട് കയർത്ത് സംസാരിച്ചു എന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. എന്നാൽ മൗദൂദി ഇവിടെ പ്രവാചകനോട് വീണ്ടും അബൂജഹൽ കയർത്തു ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട് കുറ്റക്കാരനാക്കി അബൂജഹലിനെ തന്നെ മാറ്റുകയാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ തഫ്സീറുകളിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ അമാനി മൗലവിയുടെ തഫ്സീറിലും അതുപോലെ കൂറ്റനാടിൻ്റെ സുന്നി തഫ്സീറിലുമൊക്കെ വേറെ രീതിയിലുള്ള ഹദീസുകളും മറ്റുമാണ് ഉദ്ധരിച്ചിട്ടുള്ളത്. വേറെ രീതിയിലാണ് സംഭവങ്ങൾ പറഞ്ഞു വെച്ചിട്ടുള്ളത്. അതുകൂടെ ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. അവിടെ ഈ പറഞ്ഞതിൽ നിന്നും കുറേ കൂടി അതിശയോക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ കൂട്ടിച്ചേർത്ത ഹദീസുകളാണ് നമ്മൾ കാണുന്നത്. കാരണം ഈ ഹദീസുകളും ഈ ഖുർആൻ തഫ്സീറുകളും ഈ ചരിത്രവുമെല്ലാം എഴുതപ്പെടുന്നത് ഈ മുഹമ്മദിൻ്റെ കാലം കഴിഞ്ഞ് നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ്. അപ്പോഴേക്കും ഇസ്ലാം ലോകമാകെ വ്യാപിച്ച് വലിയൊരു പ്രസ്ഥാനമായി മാറിക്കഴിഞ്ഞിരുന്നു. അതിനുശേഷം എഴുതപ്പെട്ടതായതുകൊണ്ട് തന്നെ ഈ കഥയിലൊക്കെ ഒരുപാട് ഒരുപാട് വെള്ളം ചേർക്കുകയും ഒരുപാട് അതിശയോക്തികളും അത്ഭുതങ്ങളും കൂട്ടിക്കലർത്തുകയും ചെയ്തുകൊണ്ടാണ് ചരിത്ര രചന നടന്നിട്ടുള്ളത്. ഹദീസ് രചനകളും അങ്ങനെയാണ് നടന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇതിനകത്ത് കുറേ നേരത്തെ പറഞ്ഞതിനേക്കാൾ കൂടുതൽ അത്ഭുതങ്ങൾ കൂട്ടിച്ചേർത്തതായി നമുക്ക് കാണാം. ഞാൻ വായിക്കാം. ഇമാം മുസ്ലിമും മറ്റും അബൂ ഹുറൈറയിൽ നിന്ന് ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നു. അബൂജഹൽ ചോദിച്ചു, നിങ്ങളുടെ ഇടയിൽ വെച്ച് മുഹമ്മദ് അവൻ്റെ ശിരസ് മണ്ണിൽ വെക്കാറുണ്ടോ? ഉണ്ട് എന്ന് പ്രതികരണമുണ്ടായപ്പോൾ അവൻ പറഞ്ഞു, ലാത്തയും ഉസയും തന്നെയാണ്. അവനത് ചെയ്യുന്നത് ഞാൻ കണ്ടാൽ അവൻ്റെ പെരടിക്ക് ഞാൻ ചവിട്ടും, അവൻ്റെ മുഖം ഞാൻ മണ്ണിൽ പുരട്ടുകയും ചെയ്യും. അങ്ങനെ നബി നമസ്കരിക്കുന്നത് കണ്ടപ്പോൾ അവൻ ചവിട്ടുവാനായി ചെന്നു. പെട്ടെന്നതാ അവൻ പിന്നോട്ട് തന്നെ മടങ്ങുകയും കൈകൊണ്ട് തടുക്കുകയും ചെയ്യുന്നു. നിനക്കെന്തു പറ്റി എന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, നിശ്ചയമായും എനിക്കും അവനുമിടയിൽ ഒരു അഗ്നിയുടെ കിടങ്ങും കുറേ ഭീകര വസ്തുക്കളും കുറേ ചിറകുകളും ഉണ്ട്. നബി പറഞ്ഞു, അവൻ എന്നോട് അടുത്തിരുന്നുവെങ്കിൽ മലക്കുകൾ അവനെ ഓരോ അവയവമായി റാഞ്ചിക്കൊണ്ടുപോകുമായിരുന്നു. ആ ദുഷ്ടന്റെ കാര്യത്തിലാണ് ആറാം വാക്യം മുതൽ സൂറയുടെ അവസാനം വരെ അവതരിച്ചത്. അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞത് അബൂജഹൽ മുഹമ്മദ് ഈ നിസ്കരിക്കുന്നത് കണ്ടപ്പോൾ എവിടെയാണ് നിസ്കരിച്ചിരുന്നത്? അന്നത്തെ ഖുറൈശികളുടെ ഏറ്റവും വലിയ ആരാധനാലയമായ ഈ കാബ ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ പോയിട്ടാണ് മുഹമ്മദ് ആചാരലംഘനം നടത്തിക്കൊണ്ട് അവരെ പ്രകോപിപ്പിച്ചത്. അന്നത്തെ ഖുറൈശികളുടെ ആരാധനാമൂർത്തികളുടെ മുമ്പിൽ പോയിട്ട് അവിടുത്തെ ആചാര രീതികളിൽ നിന്ന് വ്യത്യസ്തമായി യഹൂദന്മാരും മറ്റും ചെയ്യുന്നത് പോലെ മണ്ണിൽ നെറ്റികുത്തി സുജൂദ് ചെയ്തുകൊണ്ട് മുഹമ്മദ് മുഹമ്മദിൻ്റെ ദൈവത്തെ ആരാധിക്കുന്നതായിട്ട് കാണിച്ചപ്പോൾ, വളരെ പ്രകോപനപരമായി പ്രവൃത്തി അവിടെ ചെയ്തപ്പോൾ അത് കണ്ടുകൊണ്ട് വന്ന അന്നത്തെ ഖുറൈശികളുടെ ഏറ്റവും വലിയ പ്രമാണിയായിരുന്ന ഈ കഅബയുടെയും മറ്റും അധികാരമുണ്ടായിരുന്ന പ്രമാണിയായിരുന്ന അബൂജഹൽ അദ്ദേഹത്തെ ശാസിക്കുകയാണ് ചെയ്തത്. നിന്നോട് പറഞ്ഞിട്ടില്ലേ ഇങ്ങനെയൊന്നും ഇവിടെ വന്ന് ചെയ്യരുത് എന്ന് പറഞ്ഞ് ശാസിച്ചപ്പോൾ അവിടെ നിന്ന് എണീറ്റ് വന്നിട്ട് അബൂജഹലിനോട് മുഹമ്മദ് കയർത്ത് സംസാരിച്ചു എന്നാണ്.
അപ്പോൾ തിരിച്ച് അബൂജഹൽ മുഹമ്മദിനോട് പറയുന്നത്, നീ എന്ത് കണ്ടിട്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്, എൻ്റെ കൂടെയാണ് ഈ മക്കയിലുള്ള ആളുകളെല്ലാം എന്ന് നിനക്കറിയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അബൂജഹൽ ഈ മുഹമ്മദിനെ ഒന്ന് പേടിപ്പിക്കാൻ നോക്കി, വരട്ടാൻ നോക്കി. അത് കഴിഞ്ഞ് അദ്ദേഹം തിരിച്ചു പോവുകയും ചെയ്തു. ചവിട്ടുകയോ ചവിട്ടിക്കൂട്ടുകയോ അല്ലെങ്കിൽ മർദ്ദിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഈ ഇത്രയും വലിയ പ്രകോപനം സൃഷ്ടിച്ചിട്ടും വളരെ മാന്യമായ രീതിയിൽ ശാസിക്കുകയോ അല്ലെങ്കിൽ ചീത്ത പറയുകയോ ചെയ്തിട്ടേ ഉള്ളൂ ഈ ഈ ഖുറൈശി പ്രമാണി. അവിടെയാണ് ഈ മുഹമ്മദ് അവിടെ എഴുന്നേറ്റ് നിന്നിട്ട് അദ്ദേഹത്തെ ഈ രീതിയിൽ ചീത്ത വിളിച്ചുകൊണ്ട് വെളിപാടുകൾ ഇറക്കിയിരിക്കുന്നത്. എന്താണ് ഈ വെളിപാടുകളിൽ പറയുന്നത്? നമുക്കൊന്നുകൂടെ വായിച്ചു നോക്കാം. ഒരു അടിമ നമസ്കരിക്കുമ്പോൾ അദ്ദേഹത്തെ തടയുന്നവനെ നീ കണ്ടുവോ? നീ കണ്ടുവോ ആ അടിമ സന്മാർഗത്തിലാവുകയും തഖ്വ കൊണ്ട് കൽപ്പിക്കുകയുമാണെങ്കിൽ? നീ കണ്ടുവോ ആ തടയുന്നവൻ സത്യനിഷേധിയും തിരിഞ്ഞു പോകുന്നവനും ആണെങ്കിൽ? അവിടെ തിരിഞ്ഞു പോവുകയും ആണെങ്കിൽ എന്ന് ഇവിടെ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ തിരിഞ്ഞു പോയിട്ടേ ഉള്ളൂ എന്നുള്ളത് ഇവിടെ തന്നെ വ്യക്തമാണ്. നിശ്ചയമായും അള്ളാഹു കാണുന്നുണ്ടെന്ന് അവൻ അറിഞ്ഞിട്ടില്ലേ? വേണ്ട, അവൻ വിരമിക്കുന്നില്ലെങ്കിൽ നിശ്ചയമായും ആ കുടുമ നാം പിടിച്ചു വലിക്കുക തന്നെ ചെയ്യും. അബൂജഹല് ഇനിയും ഇയാളെ ഇത് ഈ രീതിയിൽ നിസ്കാരം വിലക്കാനും മറ്റും വരികയാണെങ്കിൽ, ഇതിൽ നിന്ന് ഒരാൾ പിൻവാങ്ങുന്നില്ല എങ്കിൽ എന്തു ചെയ്യുന്ന പറയുന്നത്? നിശ്ചയമായും അവൻ്റെ കുടുമ നാം പിടിച്ചു വലിക്കുക തന്നെ ചെയ്യും. കള്ളവാദിയും കുറ്റക്കാരിയുമായ കുടുമ. അബൂജഹൽ എന്ന് പറയുന്ന മനുഷ്യൻ്റെ തലയിൽ കുറച്ച് മുടി ഉണ്ടായിരുന്നു എന്നും അത് നെറ്റിയുടെ മുകളിൽ കുറച്ച് പൊങ്ങി നിന്നിരുന്നു എന്നും അതിന് കുടുമ എന്നാണ് അങ്ങനെ നെറ്റിക്ക് മുകളിലെ മുടിക്ക് പറയുക. ആ കുടുമ പിടിച്ച് ഞാൻ വലിച്ച് അവനെ നരകത്തിൽ കൊണ്ട് ഇടും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവിടെ ഭീഷണിപ്പെടുത്തുകയും തെറി വിളിക്കുകയും ചെയ് ചെയ്യുന്നത്. എന്നിട്ട് പറയുന്നു, എന്നിട്ട് അവൻ അവൻ്റെ ആൾക്കാരെ വിളിച്ചു കൊള്ളട്ടെ, സബാനിയാക്കളെ നാമും വിളിച്ചു കൊള്ളാം. വേണ്ട, താങ്കൾ അവനെ അനുസരിക്കരുത്, താങ്കൾ സുജൂദ് ചെയ്യുകയും അള്ളാഹുവിങ്കിലേക്ക് അടുക്കുകയും ചെയ്തു കൊള്ളുക. അപ്പോൾ ആ അബൂജഹലിനോട് പറയാണ്, അബൂജഹലെ, നീ നിന്റെ ആൾക്കാരെയും കൂട്ടി നീ വന്നോ, ഞാൻ എൻ്റെ പട്ടാളക്കാരെയും കൂട്ടി ഞാനും വരാം, നമുക്കൊന്ന് മുട്ടി നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് മല്ലയുദ്ധത്തിന് വെല്ലുവിളിക്കുകയാണ്. ആര് വെല്ലുവിളിക്കുന്നത്? മുഹമ്മദാണ്. പക്ഷേ ഇവിടെ നമ്മളോട് പറയുന്നത് ഇതൊക്കെ പ്രപഞ്ച സൃഷ്ടാവായ ദൈവം പറയുന്നതാണ് എന്നാണ്. അപ്പോൾ പ്രപഞ്ച സൃഷ്ടാവായ ദൈവം അന്നത്തെ മക്കയിലെ ഒരു കുറൈശി പ്രമാണിയായിരുന്ന ഒരു മനുഷ്യനോട്, നീ നിൻ്റെ ഗുണ്ടകളെയും കൂട്ടി വന്നോടാ, ഞാൻ എൻ്റെ ഗുണ്ടകളെയും കൂട്ടി ഞാനും വരാം, എന്നിട്ട് നമുക്കൊന്ന് മുട്ടി നോക്കാം, നിൻ്റെ കുടുമ ഞാൻ പിടിച്ച് വലിക്കും, നിന്നെ ഞാൻ വലിച്ചു കൊണ്ടുപോയി നരകത്തിലിടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ മനുഷ്യനെ പുളിച്ച ചീത്ത വിളിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ആ മനുഷ്യനോട് മല്ലയുദ്ധത്തിന് വെല്ലുവിളിക്കുകയും ഒക്കെയാണ് ഇവിടെ ചെയ്യുന്നത്.
ഇതൊക്കെ പ്രപഞ്ച സൃഷ്ടാവായ ദൈവമാണെങ്കിൽ ആ പ്രപഞ്ച സൃഷ്ടാവായ ദൈവം ഈ അബൂജഹൽ എന്ന് പറയുന്ന ഗോത്രപ്രമാണിയേക്കാൾ ചെറുതാണോ അതോ വലുതാണോ എന്ന് സാമാന്യ ബുദ്ധി ഉണ്ടെങ്കിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. ഈ പ്രപഞ്ചം മുഴുവൻ കുൻ എന്ന് പറയുമ്പോൾ സൃഷ്ടിക്കാൻ കഴിയുന്ന ഒരു സർവശക്തനാണ് ദൈവം. ഈ പ്രപഞ്ചത്തെ മുഴുവൻ ഒരു കുൻ പറഞ്ഞ് ഭസ്മമാക്കാൻ കഴിയുന്ന അതിശക്തനാണ് ഈ പ്രപഞ്ച സൃഷ്ടാവായ ദൈവം. അങ്ങനെയുള്ള ഒരു ദൈവമാണ് ഈ ഭൂമിയിലെ നിസ്സാരനായ ഒരു മനുഷ്യപ്പുഴുവിനോട് നീ നിൻ്റെ ഗുണ്ടകളെയും കൂട്ടി വാടാ, ഞാൻ എൻ്റെ ഗുണ്ടകളെയും കൂട്ടി വരാം, എന്നിട്ട് നമുക്കൊന്ന് മുട്ടി നോക്കാം എന്ന് പറഞ്ഞിട്ട് വെല്ലുവിളിക്കുകയും നിൻ്റെ കുടുമ പിടിച്ച് ഞാൻ വലിക്കുമെടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചീത്ത വിളിക്കുകയും ചെയ്യുന്നത്. എൻ്റെ ചോദ്യം ഇതാണ്, ഖുർആനിൽ ആദ്യം ഇറങ്ങിയ സൂറത്ത് ഇതാണെങ്കിൽ, മക്കയിൽ ആദ്യം ഇറങ്ങിയ വെളിപാടുകളുടെ കോലം ഇതാണെങ്കിൽ, ആ മക്കക്കാർ ഈ ഖുർആനിൽ വിശ്വസിച്ചില്ല എങ്കിൽ അവർക്ക് നമ്മൾ അവാർഡ് കൊടുക്കല്ലേ വേണ്ടത്? ആ മക്കക്കാർ, ആ ഖുറൈശികൾ ഇതൊക്കെ ദൈവത്തിൻ്റെ വെളിപാടാണ് എന്ന് വിശ്വസിക്കാൻ കൂട്ടാക്കിയില്ലെങ്കിൽ അവർ സാമാന്യമായ യുക്തിബോധമുള്ളവരും ചരിത്രബോധമുള്ളവരും യാഥാർത്ഥ്യബോധമുള്ളവരുമായിരുന്നു എന്നല്ലേ അതിൻ്റെ അർത്ഥം? ഇതൊക്കെ ഒരു പ്രപഞ്ച സൃഷ്ടാവായ ദൈവത്തിൻ്റെ നിലവാരത്തിലുള്ള വാക്കുകളാണോ? അന്നത്തെ ഗോത്ര മനുഷ്യരായ കാട്ടറബികളുടെ നിലവാരത്തിൽ നിന്നുകൊണ്ട്, ആ അബൂജഹലിൻ്റെ നിലവാരത്തിൽ നിന്നുകൊണ്ട്, അല്ലെങ്കിൽ ഈ മുഹമ്മദിൻ്റെ നിലവാരത്തിൽ നിന്നുകൊണ്ട് മുഹമ്മദിൻ്റെ വായിലൂടെ പുറത്തേക്ക് വരുന്ന ഈ വാക്യങ്ങൾ, ഇതൊക്കെ പ്രപഞ്ച സൃഷ്ടാവായ ഒരു ദൈവത്തിൻ്റെ വാക്യങ്ങളാണോ അല്ലേ എന്ന് കോമൺ സെൻസുള്ള ആളുകൾക്ക് അന്ന് അവിടെ ഇത് കേട്ടു നിന്നാൽ മനസ്സിലാവില്ലേ? കേട്ടു നിന്നപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ലേ? അത് മനസ്സിലായത് കൊണ്ട് തന്നെയാണ് പതിമൂന്ന് വർഷക്കാലം ഇദ്ദേഹം ഇതുപോലുള്ള വെളിപാടുകൾ അവിടെ അവതരിപ്പിച്ചിട്ടും അവരാരും ഇദ്ദേഹത്തെ പ്രവാചകനായി അംഗീകരിക്കാനോ വിശ്വസിക്കാനോ കൂട്ടാക്കാതിരുന്നത്. അദ്ദേഹത്തെ പൊന്നുപോലെ സംരക്ഷിച്ച അദ്ദേഹത്തിൻ്റെ പിതൃവ്യനായിരുന്ന അബൂ താലിബ് പോലും മരണക്കിടക്കയിൽ വരെ ഇദ്ദേഹം പോയിട്ട് എന്നെ ഈ എന്നെ വിശ്വസിക്കൂ, ഞാൻ ഈ പറയുന്നത് വിശ്വസിക്കൂ എന്ന് പറഞ്ഞിട്ടും അദ്ദേഹം ചിരിച്ചു തള്ളുകയാണ് ചെയ്തത്. എന്നാൽ ഒരു ഉപദ്രവവും ചെയ്തിട്ടില്ല. വളരെ വാത്സല്യത്തോടെ സ്നേഹത്തോടെ ഒരു മാനസിക രോഗി എന്ന നിലക്ക് മുഹമ്മദിനെ സംരക്ഷിച്ചു പോരുകയാണ് ആ കുടുംബം ചെയ്തത്, ആ ഗോത്രം ചെയ്തത്. ശാരീരികമായി മുഹമ്മദിനെ ഒന്നും ചെയ്തില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇന്നത്തെ മുസ്ലിങ്ങളാണെങ്കിൽ അവരുടെ ഒരു കഅബ പോട്ടെ, അവരുടെ ഒരു സാധാരണ പള്ളിയിൽ പോയിട്ട് മറ്റൊരാളോട് വേറൊരു ദൈവത്തിൻ്റെ വിഗ്രഹം കൊണ്ടുവച്ചിട്ട് അവിടെ ഇതുപോലെ ആരാധന നടത്തിയവരെ അവ അവഹേളിക്കാൻ അപമാനിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ, അവരെ പ്രകോപിപ്പിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അയാൾ ഇന്ന് ആ സുജൂദിൽ നിന്ന് തലയും കൊണ്ട് എണീറ്റ് പോരോ? ഇന്ന് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ എണീറ്റ് പോരില്ല ഒരു മുസ്ലിം പള്ളിയിലാണെങ്കിൽ. എന്നാൽ ആ ആറാം നൂറ്റാണ്ടിലെ അന്നത്തെ ഗോത്ര മനുഷ്യരായ ആ അറബികൾ, ആ ഖുറൈശികൾ മുഹമ്മദ് അവരുടെ ക്ഷേത്രത്തിൽ പോയി അവരുടെ ദൈവങ്ങളെ അവഹേളിക്കുകയും നിന്ദിക്കുകയും ഈ രീതിയിൽ പ്രകോപനം സൃഷ്ടിക്കുകയും ചെയ്തിട്ട് പോലും ചവിട്ടിക്കൂട്ടുകയോ തല്ലുകയോ അല്ലെങ്കിൽ ദേഹോപദ്രവം ഏൽപ്പിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. മാന്യമായി ശാസിച്ച് അവിടുന്ന് പറഞ്ഞയക്കാൻ ശ്രമിക്കുകയാണ് ചെയ്തത്. അപ്പോഴാണ് മുഹമ്മദ് തൻ്റെ ദൈവത്തിനെ കൊണ്ട് ഈ മാതിരി തെറിയും ഈ മാതിരി ചീത്തവിളിയും ഈ മാതിരി മല്ലയുദ്ധത്തിനുള്ള വെല്ലുവിളിയൊക്കെ പറഞ്ഞുകൊണ്ട് കൂടുതൽ പ്രകോപനം സൃഷ്ടിച്ചത്. അപ്പോൾ പതിമൂന്ന് കൊല്ലക്കാലം എന്തുകൊണ്ട് ഖുറൈശികൾ മുഹമ്മദിനെ പ്രവാചകനായി അംഗീകരിച്ചില്ല? മുഹമ്മദിൻ്റെ വെളിപാടുകൾ ദൈവത്തിൻ്റെ വെളിപാടുകളാണെന്ന് എന്തുകൊണ്ട് അവർ അംഗീകരിച്ചില്ല എന്നതിൻ്റെ ഉത്തരം ഇവിടെ ക്ലിയറാണ്. സാമാന്യ യുക്തിബോധമുള്ളവരായിരുന്നു, സാമാന്യമായ മനുഷ്യത്വമുള്ളവരായിരുന്നു, സാമാന്യമായ ജനാധിപത്യ ബോധമുള്ളവരായിരുന്നു മക്കയിലെ ഖുറൈശികൾ എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ടാണ് അവർ ഇത്രയും വലിയ പ്രകോപനമുണ്ടാക്കിയിട്ടും അവിടെ വെച്ച് മുഹമ്മദിനെ ഉപദ്രവിക്കാതെ ഇരുന്നത്. അതുകൊണ്ടാണ് മുഹമ്മദ് അവിടെ പതിമൂന്ന് വർഷം ജീവിച്ചതും പിന്നീട് മുഹമ്മദ് അവിടെ നിന്നത് ശത്രുക്കളുമായി ഉടമ്പടി ഉണ്ടാക്കി നാട് വിട്ടുപോയി ഈ സ്വന്തം ഗോത്രത്തെ ആക്രമിക്കുകയും കൊള്ളയടിക്കുകയും കൂട്ടക്കൊല ചെയ്യുകയും ഒക്കെ ചെയ്തുകൊണ്ട് ഇതിന് പകരം വീട്ടിയത് എന്നതാണ് ഇസ്ലാമിൻ്റെ ചരിത്രം എന്ന് പറയുന്നത്. ഇതാണ് നമ്മൾ.